ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആര്യയുടെ ഫ്രണ്ട് ആര്യ പറഞ്ഞിട്ട് മേഘനാഥന്റെ ദേഹത്തേക്ക് ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം മേഘനാഥനാണെങ്കിൽ വാഷ്റൂമിലേക്ക് കഴുകാൻ പോകുന്നു. മേഘനാഥൻ പോയതിനു ശേഷം ആര്യ കൂട്ടുകാരന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. നീ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ഒപ്പിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അടികൂടെ എക്സ്ട്രാ കിട്ടി, അതുകൊണ്ട് അതിനോട് പൈസ വേണമെന്ന് പറയുന്നു. ആര്യ അതിനോട് ചേർത്ത് പൈസ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആര്യ വാഷ്റൂമിലേക്ക് പോകുന്നു. ആര്യ വാഷ്റൂം പുറത്തുനിന്ന് പൂട്ടുന്നു. അതിനുശേഷം ഹാളിലേക്ക് പോവുകയാണ്. അതേസമയം ഫംഗ്ഷനൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. മേഘനാഥനെ വിളിക്കാൻ വർമ്മ സാർ പറയുന്നുണ്ട്. പക്ഷെ മേഘനാഥനെ വിളിച്ചിട്ട് മൊബൈൽ ആണെങ്കിൽ ഔട്ട് ഓഫ് റേഞ്ച് ആണെന്നൊക്കെ പറയുന്നു. വർമ്മ സാർ അപ്പോൾ പറയുന്നുണ്ട്, അയാളെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് ചടങ്ങൊക്കെ തുടങ്ങാമെന്ന്. അതിനുശേഷം പ്രസാദ് ആണെങ്കിൽ സംസാരിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ അഞ്ജലിയും സംസാരിക്കുന്നുണ്ട്. അതേസമയം ക്ലീനിങ് സ്റ്റാഫ് ആണെങ്കിൽ വാഷ്റൂമിന്റെ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ മേഘനാഥനെ തുറന്നു വിടുന്നു. മേഘനാഥനാണെങ്കിൽ അതിനുശേഷം വെളിയിലേക്ക് വന്നിട്ട് ഫംഗ്ഷന് പങ്കെടുക്കാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് ആര്യയാണെങ്കിൽ മേഘനാഥൻ വരുന്നത് കാണുന്നുണ്ടായിരുന്നു. ആര്യ ഉടനെ തന്നെ വേറൊരു ഐഡിയ ചെയ്യുകയാണ്. ആ സമയത്ത് വേറൊരാൾ അതുവഴി വരുന്നുണ്ട്. അയാളോട് പോയിട്ട് ആര്യ ചോദിക്കുന്നുണ്ട്, മൊബൈൽ ഒന്ന് തരാമോ, എനിക്കൊരു അത്യാവശ്യമായിട്ട് വീട്ടിൽ അച്ഛനെ ഫോൺ ചെയ്യാനാണ്, മൊബൈൽ മറന്നു പോയെന്നൊക്കെ പറയുന്നു. അയാളപ്പോൾ മൊബൈൽ കൊടുക്കുകയാണ്. ആര്യയാണെങ്കിൽ മേഘനാഥനെ ഫോൺ ചെയ്യുന്നു. ആര്യ മേഘനാഥനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ രാധയാണ്, എന്നെ കാണണമെങ്കിൽ ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരാനെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ഞാൻ നിന്നെ കാണാൻ വരാമെന്ന് പറയുന്നുണ്ട്. ആര്യ അപ്പോൾ പറയുന്നുണ്ട്, വെളിയിലാണെങ്കിൽ ഒരു നീല കാറുണ്ട്, ആ കാറിൽ ഞാനുണ്ട്, എന്നെ ഫോളോ ചെയ്ത് വരാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ആര്യയാണെങ്കിൽ അയാളുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. അയാളുടെ കാറാണെങ്കിൽ നീല കാറായിരുന്നു. അയാളുടെ നമ്പറുമാണ് ആര്യ പറഞ്ഞു കൊടുത്തത്. അയാളാണെങ്കിൽ കാറ് വിട്ടു പോകുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ ആ കാറ് വിട്ടു പോകുന്നത് കാണുന്നുണ്ട്. അതിൽ രാധയുണ്ടെന്ന് കരുതി മേഘനാഥനും ആ കാർ ഫോളോ ചെയ്ത് പോവുകയാണ്. അതേസമയം ഫംഗ്ഷൻ ഹാളിൽ അഞ്ജലിയും പ്രസാദിനെ പൊന്നാടയൊക്കെ അണിയിപ്പിക്കുന്നു. അതിനുശേഷം അവാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആരതിയും കൂട്ടുകാരിയുമാണ്. രണ്ടുപേരെയും കറക്റ്റ് സ്ഥലത്ത് മുരളിയാണെങ്കിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്. ആ സമയത്ത് കൂട്ടുകാരി പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ, ഞങ്ങളെ കുറച്ച് നേരത്തെ എത്തിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. പൈസ കൊടുക്കാൻ നേരത്ത് കൂട്ടുകാരിയോടാണെങ്കിൽ മുരളി പറയുന്നു, പൈസയൊന്നും വേണ്ട, ഞാനും ഈ വഴിക്ക് ഒരാവശ്യത്തിന് വന്നതാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, പൈസയൊന്നും കൊടുക്കാതിരിക്കരുത്, ഇവനെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, അത് വെച്ച് നാളെ മുതലാക്കുമെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരി മുന്നോട്ട് പോയതിനു ശേഷം മുരളി ആരതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിന്നെ പണ്ട് റേപ്പ് ചെയ്യാൻ പോയപ്പോൾ ഈ ഓട്ടോക്കാരൻ തന്നെയാണ് രക്ഷപ്പെടുത്തിയെന്നൊക്കെ പറയുന്നു. അതൊക്കെ നീ മറക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആരതി പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ആരതിയോടൊപ്പം മുരളി പറയുന്നുണ്ട്, നീ എൻ്റെ ഓട്ടോയിൽ കയറിയത് കൊണ്ട് എനിക്ക് പൈസ തന്നേ പറ്റുമെന്നൊക്കെ.
ആരതിയാണെങ്കിൽ തരാതെ മടിച്ചു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മുരളി സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, എനിക്ക് പൈസ വേണമെന്ന്. ആ സമയത്ത് കൂട്ടുകാരി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ തരാമെന്ന്. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഇവളാണെങ്കിൽ എന്നോട് സംസാരിച്ച രീതിക്കാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പൈസ വാങ്ങിയിരിക്കും, നിങ്ങൾ തരണ്ട, ഇവള് തന്നാൽ മതിയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ആരതി 100 രൂപ എടുത്തു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, തൽക്കാലം ഇത് മതിയെന്ന്. അതിനുശേഷം അവിടെ നിന്നും പോകുന്നു. മുരളി പോയതിനു ശേഷം കൂട്ടുകാരി ആരതിയെ വഴക്ക് പറയുന്നുണ്ട്, നീ ഇത്രയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ. ആരതി അപ്പോൾ പറയുന്നുണ്ട്, അയാളാണെങ്കിൽ ആരാണെന്നറിയോ, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതാണ്, പക്ഷെ ഞാൻ അയാൾക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനാണെങ്കിൽ ആ കാർ ഫോളോ ചെയ്ത് ആ കാറിന്റെ മുന്നിൽ ചെന്ന് നിൽക്കുന്നു. എന്നിട്ട് അകത്തുള്ള ആളോട് ചോദിക്കുന്നുണ്ട്, രാധ എവിടെയെന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇതിനകത്ത് രാധയൊന്നുമില്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്നൊക്കെ പറയുന്നു. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ കള്ളം പറയുകയല്ലേ, എന്നെ ഫോൺ വിളിച്ചതാണല്ലോ എന്നൊക്കെ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, നിങ്ങൾ വേണമെങ്കിൽ ഫോൺ വിളിച്ചു നോക്കാനെന്ന് പറയുന്നു. മേഘനാഥനാണെങ്കിൽ ഫോൺ വിളിക്കുമ്പോൾ അയാളുടെ മൊബൈൽ റിംഗ് അടിക്കുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥന് വീണ്ടും ദേഷ്യം വരുന്നു. മേഘനാഥൻ അയാളെ കാറിൽ നിന്നും പിടിച്ചു വലിച്ചിറക്കുന്നു. അതിനുശേഷം അടിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.